കൊച്ചിയിലെ R S S വിദ്യാഭ്യാസ സമ്മേളനത്തിൽ Kerala V C Mohanan Kunnummal ഇന്ന് പങ്കെടുക്കുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂർ, കാലിക്കറ്റ്, കുഫോസ് വി സിമാർ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിരുന്നു. വി സിമാർ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ മന്ത്രിമാർ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. സിജോ വർഗീസ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സിജോ, ഭാരതാംബ വിവാദത്തിലുണ്ടായ പ്രശ്നങ്ങൾ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. അതിന് പിന്നാലെ മറ്റൊരു വിവാദം കൂടി ഉണ്ടായിരിക്കുകയാണ്. മന്ത്രി ആർ ബിന്ദുവും ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാർ രൂക്ഷ വിമർശനം ഈ വിഷയത്തിൽ നേരത്തെ ഉന്നയിക്കുന്നു. പിന്നാലെയാണോ വി സിയുടെ ഇത്തരത്തിലൊരു തീരുമാനം? അത് നേരത്തെ തീരുമാനിച്ച പരിപാടിയാണോ?
ജീന, കൊച്ചിയിൽ നടക്കുന്ന ആർ എസ് എസ് വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നുള്ള വി സിമാർ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. മന്ത്രിമാർ വളരെ രൂക്ഷമായ രീതിയിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഈ ഇത്തരത്തിൽ വി സിമാർ ഈ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നത് ശരിയായ നടപടിയല്ല. ഈ പരിപാടി, ഈ പ്രോഗ്രാം തന്നെ അത് പിൻ പിറകോട്ട് നയിക്കുന്ന, വിദ്യാഭ്യാസത്തെ പിറകോട്ട് നയിക്കുന്ന ഒരു രീതിയാണ്, നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ആർ എസ് എസ് ആശയങ്ങൾ വിദ്യാഭ്യാസത്തിൽ തിരികെ കയറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇന്നലെ നടന്ന പരിപാടിയിൽ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, കുഫോസ് വി സിമാർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വിവിധ സമ്മേളനങ്ങളായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ രണ്ട് വി സിമാർ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ഒന്ന് Kerala V C Mohanan കുന്നുമ്മലും ഒപ്പം തന്നെ Kannur V C doctor K K സാജുവും ഇന്നത്തെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശരി, സിജോ വർഗീസാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ.